ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സാന്ദ്രയും പിങ്കിയും കൂടി ചേർന്ന് പുതിയ പ്ലാനൊക്കെ ഒരുക്കി കള്ളക്കളികളും കള്ളത്തരങ്ങളും ഇതിലെ സത്യങ്ങളും ഒക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും ലക്ഷ്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. എന്തായാലും അവർക്ക് അതിൻ്റെ കഥ കിട്ടും എന്നും പറഞ്ഞുകൊണ്ടാണ് രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ നിൽക്കുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ ഇന്ത്യവരത്തിൽ പിങ്കി മൊത്തത്തിലൊരു സെർച്ചിങ്ങിന് വേണ്ടി അങ്ങ് ഇറങ്ങിയിരിക്കുക. അപ്പോൾ അമ്മയും മകൾ നീരാട്ടുകയാണ്. നടക്കട്ടെ, ഇവിടെയുള്ളതൊക്കെ നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് റൂമിൽ കയറി റൂമായ റൂം മുഴുവൻ പരിശോധിക്കുക. അങ്ങനെ ഗാഥയുടെയും സുജാതയുടെയും റൂം മുഴുവൻ പിങ്കി കയറി പരിശോധിക്കുന്നു. അങ്ങനെ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗാഥയും അതുപോലെ തന്നെ സാറും, അതായത് നമ്മുടെ മഹേശ്വരനും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഈ പിങ്കിക്ക് കിട്ടുന്നു. പിങ്കി എന്നിട്ട് അതിങ്ങനെ നോക്കിയിട്ട് മൊത്തത്തിൽ ഇങ്ങനെ എന്തോ കൺഫ്യൂഷൻ അടിച്ചിങ്ങനെ നിൽക്കും. എന്നിട്ട് ഫോട്ടോ എടുത്തുകൊണ്ട് ആശാത്തി അങ്ങ് വിട്ടടിച്ച് പോയി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് മോഹിനിയാണ്. മോഹിനി ഇങ്ങനെ നോക്കുമ്പോൾ പവിത്ര അവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുക. ആഹാ, അപ്പം നിനക്കിതൊക്കെ ചെയ്യാൻ അറിയാല്ലേ എന്ന് ചോദിച്ചു. അല്ല, എന്തുകൊണ്ടാണ് നീ കാര്യമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചതെന്ന് പവിത്രയോട് മോഹിനി ചോദിക്കുമ്പോൾ, അത് പിന്നെ ഞാൻ ഈ വീടും പരിസരമൊക്കെ വൃത്തിയായിട്ട് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്ന് പവിത്ര അന്നേരം പറഞ്ഞു. ഉവ്വ ഉവ്വേ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും വീട്ടുമുറ്റത്തേക്ക് ഒരാൾ വരുന്നു. വേറെ ആരുമല്ല, നമ്മുടെ അരുൺ. അപ്പൊ അരുണിനെ കണ്ടു കഴിഞ്ഞപ്പം വെറുതെ അല്ല ഇവൾ ഈ പണിയൊക്കെ ചെയ്യുന്നല്ലേ എന്ന് മോഹിനി ചോദിക്കാം. അപ്പോൾ നീ എന്തോ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നതെന്ന് അമ്മ ചോദിച്ചപ്പം ഞാൻ വരുമെന്ന് പവിത്രയെ വിളിച്ചു പറഞ്ഞായിരുന്നല്ലോ, നീ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ, ഇപ്പൊ കാര്യം മനസ്സിലായെന്നും പറഞ്ഞു നിൽക്കുക. അല്ല, ഇവിടെ എന്താ പ്രശ്നമെന്ന് അരുൺ ചോദിച്ചു. പ്രശ്നമോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ലല്ലോ. അത് നിനക്ക് ഞാൻ ഈ വീട്ടിലെ മറ്റംഗങ്ങളുടെ കാര്യങ്ങൾ ചേർത്താ ചോദിച്ചതെന്ന് അരുൺ അന്നേരം പറഞ്ഞു. ഓ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇല്ലാത്ത പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോടാ എന്ന് ചോദിക്കുകയാണ് അമ്മ. ലക്ഷ്മി വല്യമ്മ എന്നെ വിളിച്ചിരുന്നു, ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുകയും ചെയ്തു. അത്യാവശ്യമായിട്ട് ഇവിടെ വരാനും പറഞ്ഞെന്ന് പറഞ്ഞു. ഈ ഏട്ടത്തിക്ക് ഇത് എന്തിൻ്റെ കേടാ? നീ ഒരു കമ്പനി ആവശ്യത്തിന് പോയിരിക്കുകയാണെന്ന് അറിയാഞ്ഞിട്ടാണോ നീ മോഹിനി ചോദിച്ചപ്പം എന്തെങ്കിലും അത്യാവശ്യ കാര്യമില്ലാതെ വല്യമ്മ എന്നെ വിളിക്കില്ലെന്ന് എനിക്കറിയാമെന്ന് അരുൺ അന്നേരം പറയണു. എന്നോട് പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് സംഗതി കുറച്ച് ഗൗരവമുള്ളതാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നതെന്ന് പറഞ്ഞു. അതേ അരുണേട്ടനോട് എന്താ ലക്ഷ്മി അമ്മ പറഞ്ഞത്? അത് പിന്നെ ഇപ്പം നിന്നോട് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഓടി വന്നത്, എന്തെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ എനിക്ക് ഉപകാരം ഉണ്ടാകുമല്ലോ എന്ന് കരുതി ചോദിച്ചതാ. അതിപ്പോൾ ഇല്ല എന്നുള്ളത് മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ചായ എടുക്കാമെന്ന് പവിത്ര. അയ്യോ അതൊന്നും വേണ്ട, ഞാൻ കുറച്ച് സമയത്തേക്കൊന്ന് വെറുതെ വിട്ടാൽ മതി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അരുൺ അങ്ങോട്ടേക്ക് കയറിപ്പോയി. അരുൺ പോയി കഴിഞ്ഞപ്പോൾ എന്നാലും എന്തായിരിക്കും അരുണേട്ടനോട് അവർ പറഞ്ഞിട്ടുള്ളതെന്നും ചോദിച്ചു പവിത്ര ഇങ്ങനെ ചോദിക്കാം. ഏട്ടത്തിയുടെ മനസ്സിലിരിപ്പല്ലേ, അതെന്താണെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ മോഹിനി അകത്തേക്ക് പോയി. പവിത്ര അന്നേരം കിഴിഞ്ഞു ചിന്തിക്കാം എന്തായിരിക്കും എന്നോർത്ത്. ആ സമയത്ത് വിഷമിച്ചിരിക്കുന്ന ഗൗതത്തിൻ്റെ അടുത്തേക്ക് നമ്മുടെ അരുൺ ചെന്നു. അരുണിനെ കണ്ടപ്പോൾ കുറച്ചൊന്ന് സമാധാനമായി. എന്താ ബ്രോ, ബ്രോയ്ക്ക് എന്താ പറ്റിയ? ബ്രോ വലിയ ആലോചനയിലാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ വിളിച്ച് ശല്യപ്പെടുത്താതെ പോകാമെന്ന് വിചാരിച്ചത്. അപ്പൊ എന്താ ആലോചന? ഒന്നുമില്ലാന്ന് ഗൗതം പറഞ്ഞു.
അത് വെറുതെ ഇന്നോ ഇന്നലെയോ തൊട്ട് കാണാൻ തുടങ്ങിയതൊന്നും അല്ലല്ലോ ഞാൻ ഏട്ടനെ. ഈ മുഖം കണ്ടാൽ കണ്ണാടിയിൽ എന്ന പോലെ എനിക്കറിയാം എന്ന് പറഞ്ഞ് അരുൺ അന്നേരം പറഞ്ഞു. വലിയമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, ഏട്ടൻ്റെ മാറ്റത്തെക്കുറിച്ചൊക്കെ എന്നോട് പറഞ്ഞു. എന്തോ പറ്റി എൻ്റെ ഏട്ടൻ എന്നൊക്കെ ചോദിക്കാം. എന്താ ഉണ്ടായേ എന്നോട് പറയാൻ പറഞ്ഞു. ഒന്നുമില്ലടാ എന്നും പറഞ്ഞിരിക്കുമ്പം എന്തിനാ വെറുതെ കള്ളം പറയുന്നേ, അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതല്ലെന്ന് പറഞ്ഞു. അപ്പോൾ പ്രശ്നമുണ്ടല്ലേ എന്ന് അരുൺ ചോദിക്കുക. അപ്പോൾ ഉണ്ട് എന്ന് ഗൗതം പറഞ്ഞു. അത് കേട്ട് അരുൺ ഇങ്ങനെ ഞെട്ടിയിരിക്കുക. നീ എത്ര ആലോചിച്ചാലും ഊഹിക്കാൻ പോലും പറ്റുന്ന ഒന്നല്ല അത് എന്ന് ഗൗതം പറയുവാണ്. പിന്നെ എന്നോട് ചോദിക്കാനും വരണ്ട, എനിക്കത് പറയാനും പറ്റില്ല എന്നും പറഞ്ഞ് ഗൗതം അരുണിനോട് പറയണം. എന്നിട്ട് അരുണിൻ്റെ മുന്നിൽ ഇങ്ങനെ നിസ്സഹായതയോടുകൂടി നിൽക്കുവാണ് നമ്മുടെ ഗൗതം. അപ്പോൾ ഏട്ടാ, വിഷയം സീരിയസ് ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായി, പക്ഷേ അതെന്നോട് പറയാതിരിക്കരുത്. ഏട്ടൻ്റെ നെഞ്ചിലൊരു എരിപ്പോടുണ്ടെന്ന് അറിഞ്ഞിട്ട് എനിക്ക് സമാധാനം കിട്ടുമോ? അപ്പോൾ അത് വലിയ അടിയായി പോയടാന്ന് പറയുവാണ് നമ്മുടെ ഗൗതം. എൻ്റെ എല്ലാ ആത്മവിശ്വാസവും പോയെന്ന് പറഞ്ഞു. ഏട്ടാ എന്താ ഇത്, എൻ്റെ ഏട്ടൻ എന്താ പറ്റിയേ, കാര്യം പറയാനായിട്ട് പറഞ്ഞു. എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും ധൈര്യമായിട്ടിരിക്കുന്ന ആളല്ലേ, ഇങ്ങനെ തളർന്നു പോയാൽ എന്ത് ചെയ്യും എന്ന് അരുൺ അന്നേരം ചോദിച്ചു. എന്താ ഏട്ടാ, അവരാണോ പ്രശ്നം, ആ സ്ത്രീയും മകളും അവരാണോ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ ഗൗതത്തിനൊന്നും പറയാൻ പറ്റുന്നില്ല. എന്താ പറ, ഏട്ടൻ അവരോടുണ്ടായിരുന്ന ആദ്യത്തെ സ്നേഹവും അലിവൊക്കെ പോയി, ഇപ്പോൾ ഒട്ടും ഇഷ്ടമല്ലാന്ന് വല്യമ്മ എന്നോട് പറഞ്ഞു. അവരുടെ കാര്യവും പറഞ്ഞ് നന്ദിയോട് വരെ പിണങ്ങിയെന്നുള്ള കാര്യം പറഞ്ഞു. എന്താ ഏട്ടാ, എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? എൻ്റെ ഏട്ടൻ്റെ മനസ്സിനെ വിഷമിപ്പിച്ചുകൊണ്ട് ആരെയും ഇവിടെ നിർത്തണ്ട, വല്യച്ഛനോട് ഞാൻ സംസാരിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വേണ്ട, നീ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല, അച്ഛനോട് നീ സംസാരിക്കാനേ പോകണ്ട, ആര് പറഞ്ഞാലും അച്ഛനൊന്നും കേൾക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ അത്രയും വാശി? ഗൗതമേട്ടനേക്കാളും എന്നെക്കാളും വലിയ വിലയുണ്ടോ ജീവൻ രക്ഷിച്ച ഒരാളുടെ മകൾക്കും ഭാര്യയ്ക്കും? ഓഹോ, അങ്ങനെയെങ്കിലും എനിക്ക് അതൊന്നും അറിയണമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ കൂടുതലോ കുറവോ ഇതൊന്നും എനിക്കറിയില്ല, എങ്കിലും അച്ഛൻ്റെ മനസ്സിൽ നമ്മളോളം തന്നെ വിലയുണ്ടാകും അവർക്കൊന്നും പറഞ്ഞ് ഗൗതം ഇങ്ങനെ പറയാം. അതുകൊണ്ട് നീ ഒന്നും സംസാരിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞു. ഏട്ടാ എന്തൊക്കെയാ ഈ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഏട്ടൻ എന്താ ഈ പറഞ്ഞു വരുന്നതെന്ന് അരുൺ ഇങ്ങനെ ആവർത്തിച്ച് നോക്കുമ്പോൾ ചോദിക്കുമ്പോൾ നമ്മുടെ ഗൗതം ചെന്ന് വാതിൽ കുറ്റിയിട്ടു. അനിയനോട് പറയാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ എടാ ആ പെണ്ണില്ലേ ഗാഥ, ആ എന്താ അവൾ അച്ഛൻ്റെ മോളാന്ന്, നമ്മുടെയൊക്കെ രക്തം തന്നെയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ അരുൺ ഞെട്ടിയിട്ട് ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. My God എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ നമ്മുടെ ഗൗതം അനുജനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചു, തുറന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് അരുണും ഇങ്ങനെ സ്തംഭിച്ചിങ്ങനെ നിൽക്കുക, വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടതൊന്നും. അനിയനോട് ഈ കാര്യം പറഞ്ഞിട്ട് ആകെ വിഷമിച്ച് നമ്മുടെ ഗൗതം ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. എന്തായാലും ഗൗതത്തിന് കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലായി, അരുണിന് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. അരുൺ ഇങ്ങനെ ആകെ വിഷമിച്ച് ഇതിനൊരു സൊല്യൂഷൻ കാണാൻ കഴിയാത്ത രീതിയിൽ അങ്ങനെ ഇരിക്കുക. എന്താ ബ്രോ ഇപ്പം എടുത്ത തീരുമാനം എന്താണെന്ന് ചോദിച്ചു, നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പം സത്യം പറഞ്ഞാൽ എനിക്കൊന്നും തീരുമാനിക്കാൻ പറ്റുന്നില്ലടാ, എല്ലാ കാര്യവും നന്ദയോടായിരുന്നു ഞാൻ ഡിസ്കസ് ചെയ്തിരുന്നത്. പിന്നെ ഇക്കാര്യം അറിഞ്ഞിട്ടും അവളെന്നോട് പറഞ്ഞില്ലെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അവളോടും പിണങ്ങിയെന്ന് പറഞ്ഞു.
അത് തെറ്റായി പോയി ബ്രോ, നന്ദ ചെയ്തതായിരുന്നു ശരി എന്നുള്ള കാര്യം നമ്മുടെ അരുൺ പറയുവാണ്. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് മറച്ചു വെച്ചതോ, അവളുടെ ഭർത്താവല്ലേ ഞാൻ, ഭാര്യ ഭർത്താവിനോട് എല്ലാ കാര്യങ്ങളും പറയണമെന്ന് നിയമം വല്ലതും ഉണ്ടോ എന്ന് അരുൺ ഗൗതത്തിനോട് ചോദിക്കാം. അതില്ല, പക്ഷേ പരസ്പര വിശ്വാസം എന്നൊരു ഘടകമില്ലേ, നന്ദയല്ല വല്യച്ഛനാണ് വിശ്വാസവഞ്ചന കാണിച്ചിരിക്കുന്നത് വല്യമ്മയോട് എന്ന് പറയുമ്പോൾ ഗൗതം ശരിയാണെന്ന് സമ്മതിച്ചു. അതറിഞ്ഞ ഉടനെ തന്നെ നന്ദ ചിലപ്പോൾ ഷോക്കിലായിരുന്നിരിക്കും, നന്ദയ്ക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. എൻ്റെ തന്നെ വിറയലും കത്തലും ഇതുവരെ അടങ്ങിയിട്ടില്ല, അപ്പൊ പിന്നെ നന്ദയുടെ കാര്യം എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്നുള്ള കാര്യങ്ങൾ അരുൺ പറയാം. എടാ എപ്പോഴെങ്കിലും എന്നോട് പറയാമായിരുന്നില്ലെന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് എന്താ പ്രയോജനം, ഗൗതമേട്ടനെ കൂടി ഒരു വലിയ ഷോക്കിലേക്ക് പിടിച്ചിടാനല്ലേ പറ്റുകയുള്ളൂ എന്ന് അരുൺ ചോദിക്കുക. അത് വേണ്ട എന്ന് നന്ദ വിചാരിച്ചിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും നന്ദ പറയാതിരുന്നത്. സ്നേഹമുള്ള ആരും അങ്ങനെ ചിന്തിക്കും, തങ്ങളെ സ്നേഹിക്കുന്ന ആളെ ഒരിക്കലും വിഷമിപ്പിക്കരുത് എന്നുള്ളത്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ആരോ വന്ന് കതകിൽ മുട്ടി. അപ്പൊ ദേ നമ്മുടെ നന്ദ വന്ന് വാതിലിന്റെ ചോട്ടിൽ നിന്ന് കൊട്ടിയതാ. ഗൗതം ചെന്ന് വാതിൽ തുറന്നു. അല്ല നന്ദ എന്താ വാതുക്കെ തന്നെ നിൽക്കുന്നേ, അകത്തേക്ക് കയറി വരാൻ അരുൺ വിളിച്ചപ്പോ ഇല്ല വേണ്ട, ദൂരയാത്ര കഴിഞ്ഞ് അരുൺ വന്നു എന്ന് അറിഞ്ഞതുകൊണ്ട് ചായയായിട്ട് വന്നേ ഉള്ളൂ എന്ന് നമ്മുടെ നന്ദ പറയുന്നു. നിങ്ങൾ സംസാരിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ സംസാരം ഏകദേശം കഴിഞ്ഞു, ഇനി നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്നിരുന്ന് സംസാരിക്കാനുള്ള വിഷയങ്ങളാണ് ഉള്ളത്, കയറി വരാൻ പറഞ്ഞ് വിളിക്കുകയാണ് നമ്മുടെ അരുൺ. അപ്പോൾ ഗൗതത്തെ നോക്കുക നന്ദ. അപ്പൊ എൻ്റെ പൊന്ന് ബ്രോ, മര്യാദയ്ക്ക് നന്ദയുടെ അകത്തേക്ക് കയറി വരാൻ പറ, നിങ്ങൾ വിളിച്ചാലേ അവർ വരുവുള്ളൂ എന്ന് അരുൺ പറഞ്ഞു. നന്ദ അന്നേരം ആകെ വിഷമിച്ച വെപ്രാളം കയറിയിരിക്കാം. അപ്പൊ കയറി പോരേന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട, ഞാൻ ചതിച്ചവളല്ലേ, വിശ്വാസവഞ്ചന കാണിച്ചവള്, അതൊക്കെ അപ്പോഴത്തെ എൻ്റെ ഒരു മാനസികാവസ്ഥ കൊണ്ട് പറഞ്ഞു പോയതാ. അരുണുമായിട്ട് സംസാരിച്ചപ്പോഴാ എൻ്റെ തെറ്റ് എനിക്ക് മനസ്സിലായതെന്ന് ഗൗതം പറഞ്ഞു. I am sorry എന്നൊക്കെ പറഞ്ഞു. IPS-കാരൻ എന്നോട് സോറി ഒന്നും പറയണ്ട, ഒരു പ്രശ്നം വരുമ്പോൾ വിശ്വാസത്തിൽ എടുത്താൽ മതി എന്ന് നമ്മുടെ നന്ദ പറയുന്നു. അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഈ ലോകത്ത് വല്ലാതെ തനിച്ചായി പോകും എന്ന് നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറഞ്ഞു. അപ്പോൾ നന്ദ ഇങ്ങനെ ആകെ തകർന്ന് നിൽക്കുമ്പം കരയാനാണെങ്കിലും അകത്തേക്ക് കയറി നിന്ന് കരയാനായിട്ട് അരുൺ പറഞ്ഞു. അങ്ങനെ നമ്മുടെ നന്ദ അകത്തേക്ക് കയറി ചായയൊക്കെ കൊടുത്തു. അങ്ങനെ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇവർ നിൽക്കുന്നു. ഈ സമയത്ത് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ മനഃപൂർവ്വമല്ല, എനിക്കറിയായിരുന്നു ഗൗതം സാറിന് അതൊന്നും താങ്ങാൻ പറ്റില്ല എന്നും, അറിഞ്ഞാലും എന്തെങ്കിലും തിരുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഗാഥ ജനിച്ചു പോയില്ലേ എന്ന് നമ്മുടെ നന്ദ ചോദിക്കുന്നു. അതൊക്കെ കേട്ട് ഗൗതം ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ആരും അറിഞ്ഞില്ലെങ്കിൽ ഈ വീടിൻ്റെ ഒരു മൂലയ്ക്കും ആ കുട്ടിയും ജീവിച്ചോളുമല്ലോ, അങ്ങനെ ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതെ, അത് തന്നെയായിരുന്നു കറക്റ്റ് എന്ന് അരുൺ പറഞ്ഞപ്പോൾ നീയും എന്നെ കുറ്റപ്പെടുത്തുകയാണോ എന്ന് ഗൗതം അരുണിനോട് ചോദിച്ചു. അപ്പോൾ കാര്യം പറയണ്ടേ സാർ, ഏട്ടൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ, ലക്ഷ്മിയെ വല്യമ്മ ഇതറിഞ്ഞാലുള്ള കുഴപ്പമല്ലേ എന്ന് ചോദിച്ചു. അമ്മയ്ക്കിതൊരിക്കലും താങ്ങാൻ പറ്റില്ല എന്ന് ഗൗതം. അച്ഛനെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു, ആ വിശ്വാസം അങ്ങനെ തന്നെ ഇരുന്നോട്ടെ സാർ എന്ന് നമ്മുടെ നന്ദ അന്നേരം പറയാം. നമ്മളാരും അത് തകർക്കാതിരുന്നാ പോരെ എന്ന് നന്ദ ചോദിക്കുക.
അതെ, ഈ രഹസ്യം രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ. കഥയിലെ പോലെ വല്യച്ഛൻ്റെ ഏതോ ഒരു കൂട്ടുകാരൻ്റെ മകൾ, അതേതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം ഗൗതം സാറ് മറക്കരുത്. ആ കുട്ടിയില്ലേ ഗാഥ, അവൾ ഒരു തെറ്റും ചെയ്തവളല്ല എന്ന് പറഞ്ഞു. ഏത് ഇമോഷന്റെ പേരിലാണെന്ന് പറഞ്ഞാലും അത്രയ്ക്കൊന്നും അവളെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കാൻ പാടില്ലായിരുന്നു. അപ്പം ഞാൻ എങ്ങനെയാ നന്ദ അവളെ അംഗീകരിക്കേണ്ടത്? എൻ്റെ അമ്മയല്ലേ ചതിക്കപ്പെട്ടത്. അപ്പൊ ഗാഥയല്ലല്ലോ ഒന്നും ചെയ്തത് ആണോ എന്ന് നമ്മുടെ നന്ദ ചോദിക്കുന്നു. അംഗീകരിക്കണ്ട, ചവിട്ടി തേക്കാതിരുന്നൂടെ എന്ന് ചോദിക്കുന്നു നമ്മുടെ നന്ദ. ഗൗതം അതൊക്കെ കേൾക്കുക. അപ്പൊ നടന്നത് നടന്നു, ഇനിയിപ്പോ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താതിരിക്കാൻ പറഞ്ഞ് അരുൺ ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയുന്നു. അപ്പോൾ തൽക്കാലം നമ്മളാരും ഒന്നും അറിഞ്ഞിട്ടില്ല, അങ്ങനെ അങ്ങ് വിചാരിക്കാൻ പറഞ്ഞു. ലക്ഷ്മി വല്യമ്മ ഇതൊന്നും അറിയാനും പോകുന്നില്ല, പ്രശ്നം തീർന്നില്ലെന്ന് ചോദിച്ചു. അങ്ങനെയെങ്കിൽ ഞാനൊന്നും മറച്ചു വെച്ചിട്ടുമില്ല, തീർന്നല്ലോ IPS-കാരൻ്റെ പ്രശ്നം എന്ന് നമ്മുടെ നന്ദയും ചോദിച്ചു. അപ്പോൾ എങ്കിലേ ഞാൻ തന്നോട് പിണങ്ങിയിട്ടുമില്ല, തീർന്നല്ലോ പ്രശ്നം എന്ന് ഗൗതം അത് കലക്കിയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അരുണും പറഞ്ഞു. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം അവരായിട്ട് തന്നെ സോൾവ് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ സാന്ദ്രയും പിങ്കിയും കൂടി വാവച്ചനെ കാണാനായിട്ട് ചെല്ലുന്നു. അപ്പോൾ പിങ്കി മോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കോളെന്ന് എനിക്കറിയാം, കാര്യം പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ സുജാത എന്ന സ്ത്രീയും ഗാഥയും ആരാ വാവച്ച എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും വാവച്ചൻ ഇങ്ങനെ വല്ലാത്തൊരിതിലിങ്ങനെ നിൽക്കുക, എന്തോ ഒരു വലിയ കഥയുണ്ടല്ലോ, അതെന്താണെന്ന് ചോദിച്ചു. അങ്ങനെ വാവച്ചനെ കൊണ്ട് പറയിപ്പിക്കാൻ തോന്നും, കൂട്ടുകാരൻ ജീവൻ രക്ഷിച്ച കഥയൊക്കെ ആര് വിശ്വസിക്കാനാ വാവച്ച എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ വാവച്ചൻ ഇങ്ങനെ വല്ലാത്തൊരിതിലിങ്ങനെ നിൽക്കുന്നു. പിന്നെ അച്ഛനും മോളും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയും പിങ്കി കാണിച്ചു കൊടുത്തു. ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് നിന്നൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ അതിന്റെ അർത്ഥം പെട്ടെന്ന് കയറി വന്നവളല്ല ഈ അമ്മയും മകളും. ഇതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. സത്യം സത്യമായിട്ട് പറഞ്ഞാൽ അതിനുള്ള പ്രതിഫലം ഞാൻ വാവച്ചന്റെ അക്കൗണ്ടിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വാവച്ചന് കാശ് മതിയല്ലോ. ആ സ്ത്രീയില്ലേ സുജാത, അവര് മഹേശ്വരൻ സാറിന്റെ രണ്ടാം ഭാര്യ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അതൊക്കെ കേട്ട് പിങ്കി വരെ അന്താളിച്ചിങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞതാ, ഭാര്യ മക്കളും കുടുംബമായിട്ട് താമസിക്കുന്ന സ്ഥലത്ത് ഇവളുമാരെ ഒന്നും താമസിപ്പിക്കല്ലേ സാറേന്ന് കേക്കണ്ടേ. അങ്ങനെ വാവച്ചൻ അവിടെയും കാലുവാരി. അപ്പൊ ശരി വാവച്ച, പ്രതിഫലം അക്കൗണ്ടിലേക്ക് വന്നോളും എന്നും പറഞ്ഞ് നമ്മുടെ പിങ്കി, ഓ എനിക്കിപ്പോൾ തന്നെ ഇത് പൊട്ടിക്കണം സാന്ദ്ര, നമുക്ക് വേഗം പോകാം എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി പോകാൻ തുടങ്ങും. നിക്കെൻ്റെ പെണ്ണെ എന്നും പറഞ്ഞ് സാന്ദ്ര, ശരിക്കും ഇതൊരു ബോംബല്ലേ മോളെ, ഇത് ഓടിച്ചെന്ന് നീ പൊട്ടിക്കരുതെന്ന് പറഞ്ഞു. അപ്പം നീ എന്തീ പറയുന്നേന്ന് ചോദിച്ചു. അപ്പോൾ ദേ ഇതൊരു റിമോട്ട് കൺട്രോളാണ് മോളെ. മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ നിന്റെ ലക്ഷ്യം എന്താ? ഗൗതം സാറിനെ വരുതിക്ക് കൊണ്ടുവരിക എന്നുള്ളത്, സ്വന്തമാക്കണം എന്നുള്ളത്. അതിനി ഈ രഹസ്യം ഒരായുധമാക്കുകയല്ലേ വേണ്ടത്? അപ്പൊ എങ്ങനെയാണെന്ന് ചോദിച്ചു. അതിനുള്ള വഴികളെല്ലാം സാന്ദ്ര പറഞ്ഞു കൊടുക്കുന്നു. ഇതൊക്കെ കേട്ട് പിങ്കിക്ക് ഭയങ്കര സന്തോഷമായി. ഗൗതമനെ എനിക്ക് സ്വന്തമാക്കാനായി ഇതിനേക്കാളും വലിയൊരു നല്ല വഴി വേറെ ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് വലിയ ആളും കളിച്ച് പോകുക. പക്ഷെ പിങ്കി അറിഞ്ഞതൊന്നും പിങ്കിക്ക് അപ്പുറമുള്ള കാര്യങ്ങളാണെന്ന് പിങ്കി വിചാരിക്കുന്നതേ ഇല്ലല്ലോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദയാ. ഗൗതം സാറുമായിട്ടുള്ള പിണക്കമൊക്കെ തീർന്നു കേട്ടോ അച്ഛാ എന്ന് പറഞ്ഞ് അച്ഛനോട് പറയണം. അരുൺ വന്ന് എല്ലാം പറഞ്ഞ് തീർത്തു എന്ന് പറഞ്ഞ് അച്ഛന്റെ ഫോട്ടോയിൽ നോക്കി തന്റെ സങ്കടങ്ങൾ പറയുന്നു. അപ്പോഴേക്കും ഗൗതം സാറ് റൂമിലേക്ക് കയറി വന്നു. അപ്പോൾ നന്ദ ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ എന്താ ഇവിടെ പരിപാടിയെന്ന് ചോദിച്ചു. തനിയായിരുന്ന് വർത്തമാനം പറയുകയാണോ എന്ന് ചോദിച്ചപ്പം അല്ല, ഞാൻ അച്ഛനോട് പറയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അച്ഛന്റെ ഫോട്ടോ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പം അത് കണ്ടപ്പോൾ ഗൗതത്തിന് ചെറിയൊരു സങ്കടം വന്നു കേട്ടോ. കാരണം നന്ദയ്ക്ക് നന്ദയുടേതെന്ന് പറയാൻ ഇപ്പോൾ സ്വന്തമായിട്ട് ആ ഒരു ഫോട്ടോ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ നന്ദ ഫോട്ടോയും പിടിച്ചിരിക്കുന്നു. എനിക്ക് ഇത്തിരി കുറച്ച് വർത്തമാനമൊക്കെ പറയാനും എന്റെ സങ്കടങ്ങൾ കേൾപ്പിക്കാനും എന്റെ അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പം നന്ദ അത് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ ഗൗതത്തിനും വല്ലാതെയായി. അതങ്ങനെ നന്ദ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദ എന്നിട്ട് ആ ഫോട്ടോ അവിടെ വെച്ചു. എന്നിട്ടിങ്ങനെ വിഷമത്തോടു കൂടി ഗൗതത്തെ നോക്കുക. ഒരു കാര്യം ചോദിക്കാനായിട്ട് ഇരിക്കായിരുന്നു ഞാൻ, പിണക്കമായിരുന്നത് കൊണ്ട് മാറ്റി വെച്ചു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞില്ലേ, ഇപ്പോൾ ചോദിക്കാൻ പറഞ്ഞു. എനിക്കൊന്ന് ഏലപ്പാറ വരെ പോകണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. സാറും കൂടി എന്റെ കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിച്ചു. അപ്പം എന്താ കാര്യം? അത് പിന്നെ അച്ഛൻ പോയിട്ട് 13-ന് ഒരു വർഷം തികയാണെന്നുള്ള കാര്യം പറഞ്ഞു നന്ദ. അപ്പം അത് കേട്ടപ്പോൾ ഗൗതത്തിനും ആകെ വിഷമായി. അങ്ങനെ ഗൗതം അത് കേട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.